എന്താ അവിടെ ഒരു ഒന്നുമില്ല ടെക്സ്റ്റ് എടുക്കാൻ എടുക്കാൻ എന്നിട്ട് എടുത്തോ ഇല്ല പോ ശരി നിന്നും വന്ന വന്നടനായകന്റെ മുഖഭാവമായിരുന്നു അയാൾ അപ്പോൾ ആ നിമിഷം

ാണ് കോപ്പർക്കി ഞാനെങ്ങനെയൊക്കെ എസ്കേപ്പായി അത് വിട് കിട്ടിയ സമയത്ത് ഞാനതൊന്ന് തുറന്നു നോക്കിടാവേക്കി ഏ ഒരുമാതിരി മറ്റെടുത്ത പരിപാടി കാണിക്കല്ലേ ഒരുമിച്ച് അവസാനം ഒറ്റയ്ക്ക് ഇണ്ടാക്കുന്നു അതിന് ഇനി ഒച്ചപ്പാടം ഒന്നും ഉണ്ടാക്കല്ലേ ഞാനൊന്നും നോക്കി നിൽනේ ഉള്ളൂ അപ്പോഴേക്കാ കോപ്പറാക്കവന്നു എന്നിട്ട് ആദർശ് മാധവൻ അഹ ഇന്ദു നിനക്ക് എന്താ പറ്റിയെ? നിനക്കൊരു കോൺസൺട്രേഷനും ഇല്ലല്ലോ ഇന്ന നിന്റെ ഫിസിക്സ് നോട്ട് ലാബിൽ കിടന്ന് കേട്ടീടാ താങ്ക്യൂ അദിന്ദു പെട്ടെന്നറിഞ്ഞപ്പോൾ എടുക്കാൻ മറന്നു еടാ ഈരാട് നിന്നെ കലയിലം കുറച്ച് മരവി കൂടിയുണ്ട് ഒരു സാധനം വെച്ച വെച്ചോടു കാണാനില്ല പെട്ടോ പോയി ഗുഡ് ആഫ്റ്റർനൂൺ ഡാറ്റീൻ ടീച്ചർ ഇനി ഡേവിഡ് സാർല്ല എല്ലാവരും മാക്സ് നോട്ട് എടുത്തെ ആശം എന്തുപറ്റി മുത്തലിബേ എൻടെ കണക്കൂട്ടലെല്ലാം തെറ്റി ടീച്ചർ നോട്ട് എടുക്ക് നിന്നെ നിൻറെ ഞാൻ സേ പഠിയെ ഓർ നീ ടീച്ചറെ അല്ല നാളെ ടീച്ചർ അവിടെ പോയി 10 സീലി ഡേവിഡ് സാർനെ പാരംഗേരി ആ ആ അതെ ഞാൻ പഞ്ചായത്ത് ലൈബ്രറി വരെ ഒന്ന് പോയിട്ട് വരാം നല്ല ചൈനീസ് നാടോടി കഥകൾ വന്നിട്ടെന്ന് കേട്ടു ഒന്ന് നോക്കിട്ട് വരാം ആ പിന്നെ അച്ഛമ്മ വിവരം ചോദിക്കാണെങ്കിൽ പറഞ്ഞേക്ക് ചോദിച്ചാൽ മാത്രം സ്കൂൾ സ്കൂള് വിടുമ്പോ ഭയങ്കര തിരക്കാവും ട നക്സ് അല്ലേ സാറിനെ കാടിക്കുന്നത് മാതിരി കളി മമ്മൂട്ടി കളിക്കാൻ സാർ പുറത്തോട്ട് ഇറങ്ങുക നെഞ്ചി പിടിച്ചിറങ്ങി വ സമൂഹത്തിലെ മാറ്റങ്ങൾ നമ്മൾ മാറണ്ടേ ചിലപ്പോ നിക്കാപ്രസംഗം നിർത്തും സാധനം വന്നിട്ടോ ണം വന്നിട്ടുണ്ട് ചൈന അല്ല ഇംഗ്ലണ്ടാ ഇംഗ്ലണ്ട് ഇംഗ്ലണ്ട് ഇങ്ങനെ ഉണ്ട് നീ സാധനം എടുക്ക അതെ അതൊരു ചെറിയ റോട്ടം പോയേക്കല്ല സാറെ എപ്പോഴാണ് വെറുതെ രാവിലെ വരാന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ ഒരു പയ്യൻ വന്ന് രാവിലെ മേടിച്ചോണ്ട് പോയി എൻ്റെ സ്കൂളിലെ പയ്യനാ അല്ലേ ആരവൻ നിങ്ങളുടെ കൂടെയല്ല ഡിഗ്രിക്ക് പഠിക്കുന്നു മീഷിയക്കുള്ള പൈന ഏ അവൻ എപ്പ കൊണ്ടിരുന്നു അപ്പ തന്നെ ഞാൻ സാറിന് വീട്ടിൽ കൊടുത്തേ വീട്ടിലുണ്ട് വീട്ടിലുണ്ടോ അടുത്തേ കണ്ടോ ആ ആലോചന കാണുമ്പോൾ തന്നെ അറിയാം വല്ലാതെ ആഗ്രഹിക്കായിരുന്നു കിട്ടിയവർ അല്ലേ ഞാൻ വിളിപ്പിച്ചത് ഈ സ്പോർട്സ് മീറ്റൊക്കെ കഴിഞ്ഞല്ലോ ഇനി പി ടി പിരീഡ് സയൻസിനും മാത്സിനും കൊടുക്കാം സാർ അനാവശ്യമായി പ്രതികരിക്കാൻ വരരുത് എന്നാ പിന്നെ എനിക്ക് ലീവെടുക്കാലോ എടുക്കാ ശമ്പളം കിട്ടില്ല വേറെ എന്താണോ അല്ല മാഷേ ഒരു രഹസ്യ വിവരം കിട്ടിയിട്ടുണ്ട് എന്താ മാഷേ യുവതലമുറ വഴി തെറ്റുകയാണ് ഒന്ന് തെളിച്ചു പറയടൂ മാഷേ നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിയുടെ കയ്യിൽ മറ്റേ മറ്റേ ബുക്ക മനസ്സിലായില്ല അതെന്തു ബുക്കെ കൊച്ചു പുസ്തകം നാലുവിടക്ക് ഏഹ് ഈ അശ്ലീല ചിത്രങ്ങളും കഥകളൊക്കെ ചടിച്ച് വരുന്ന പീസ് എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ലേ അങ്ങനെയുള്ള പുസ്തകങ്ങൾ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട് പക്ഷെ ഞാൻ കണ്ടിട്ടില്ല ഞാനും വായിച്ചിട്ടൊന്നുമില്ല എനിക്കറിയാം കണ്ടിട്ട് കണ്ട് വായിക്കാനായിട്ട് പക്ഷേ നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിയുടെ കയ്യിൽ ഈ ബുക്കുണ്ടെന്നുള്ള രഹസ്യകരം കിട്ടിയ സ്ഥിതിക്ക് ഒരു ഉത്തരവാദിത്തപ്പെട്ട അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ ഇതോടെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമല്ലേ തീർച്ചയായും ഐ അപ്രീഷിയേറ്റ് യുവർ പറ ആരാണെന്ന് പറ ഇന്ന് അവനെ ഡിസ്മിസിലാണ് ഇനി ആരും ഇമാതിരി വൃത്തി ഈ സ്കൂളിൽ കാണിക്കരുത് ആളാരാണെന്ന് കിട്ടിയിട്ടില്ല പക്ഷേ ഒരു അരമണിക്കൂർ കിട്ടിയ പക്ഷെ കൺമുമ്പിൽ ഞാൻ കൊണ്ടുവിട്ടുതരാം മാഷോ ഞാനും സനൽ മാഷും നമുക്ക് പത്തി ശരി എട്ടും തുടങ്ങിയത് എന്തേ മാഷം പത്ത് പത്ത് വെച്ചാൽ ഒന്നുമില്ല ഒന്നുമില്ല

ഞങ്ങളുടെ കണ്ണു വെട്ടിച്ച് ഒരു അശ്ലീല പുസ്തകം കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ അത് ഞങ്ങളെ മന്ദന്മാരാക്കുന്ന ആരുടെ കയ്യിലാ സാധനമുള്ളതെന്ന് വെച്ചാൽ സ്വയം എണീറ്റ് നിന്നു ഞങ്ങളായിട്ട് പൊക്കി കടുത്ത നടപടികളുണ്ട് മാർച്ചിലെ പൊതുപരീക്ഷ എഴുതണോ വേണ്ടിയൊന്ന് നിങ്ങൾക്ക് ഇപ്പൊ തീരുമാനിക്കും പിള്ളേരുടെ ബാഗ് പരിശോധിക്കുന്നുണ്ട് അവരിങ്ങോട്ടും വരുമെന്ന് എനിക്ക് തോന്നണ ബുക്ക് കേട്ടാത്ത ആരെ കൊണ്ട് ഒറ്റ കൊടുത്ത് അതെങ്ങാനും ഒക്കെ നീട്ടക്ക മേടിച്ചെന്ന് പറഞ്ഞാ മതിട്ടാ പട്ടി അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാനാ ഞാനേക്കുല്ലേ നമുക്ക് മുത്തു ബുക്ക് തിരിച്ചു കൊടുത്താലോ ഇപ്പോളാ അന്താരാഷ്ട്ര ബന്ധങ്ങളെന്താ സാധനം രാവുകൾ ചെറുതായിട്ട് സാറേ സാറേ അതിനെന്താ നോക്കിക്കോ സ്കൂളിൽ ഒരു സാഹചര്യത്തിലും കൊണ്ടുവരാൻ പാടില്ലാത്ത തരത്തിലുള്ള ഒരു പുസ്തകം ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള വിവരം ഇനി ഞങ്ങളുടെ പരിശോധനയിലെങ്ങാനത് കിട്ടിയാൽ അവന്റെ കാര്യം പിന്നെ പൊതുവാണ് കാര്യത്തിൽ തീരുമാനമായി നമ്മളെടുക്കട നിന്റെ ബാഗിൽ

ഇതാരടെ ബാഗടെ മുത്തലീബിന്റെ എടുക്കട മാഴം വൈലോപ്പള്ളിയുടെ ഏ നിത ഓ ഇതൊക്കെ ഉണ്ടോ ഇതൊറ്റ പുസ്തകങ്ങളോടാ ആ

ശരി അല്ല മാഷേ പോവാണോ ഇവള്മാരെ നോക്കുന്നില്ലേ ഇവളുമാരുടെ കയ്യിലിരിപ്പോ അത്ര ഓടിയാലോ നീ നീ അടിക്കോ ഇല്ല സാറേ അത് അച്ഛൻ ഇഷ്ടമുള്ള എന്തെങ്കിലും വെച്ചി കഴിക്കാൻ പറഞ്ഞു കഴിച്ചപ്പോൾ ഞാൻ അപ്പുറത്തെ കടയിൽ ആണ് അച്ചാ രുമിച്ചരാ സത്യേട്ടോ സത്യേട്ടോ ഹം തിരിക്കൂ എങ്ങനെയുണ്ട് മോദിക സത്യം മുട്ട ഹം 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 ഇന്ത്യൻ ടീച്ചറേ താനെടുക്ക്

പറു നിർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഫെബ്രുവരിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഐതിഹാസികമായ